ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ നയിക്കുന്ന പദയാത്ര പത്തനംതിട്ട ജില്ലയിൽ പര്യടനം പൂർത്തിയാക്കി. പദയാത്രയ്ക്ക് മുന്നോടിയായുള്ള പൊതുസമ്മേളനം ബിജെപി ദേശീയ നിർവാഹക സമിതി അംഗം കുമ്മനം രാജശേഖരൻ ഉദ്ഘാടനം ചെയ്തു. ബിജെപി അംഗത്വം സ്വീകരിച്ചതിനു ശേഷമുള്ള ആദ്യ പൊതുപരിപാടിയുടെ ഭാഗമായി PC ജോർജും മകൻ ഷോൺ ജോർജും പദയാത്രയിൽ പങ്കെടുത്തു.
ഇടതു വലതു മുന്നണികളെ കടന്നാക്രമിക്കുന്ന തരത്തിലായിരുന്നു ബിജെപി അംഗത്വം സ്വീകരിച്ചതിന് ശേഷമുള്ള ആദ്യ ബിജെപി വേദിയിലെ PC ജോർജിന്റെ പ്രസംഗം.
ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ സ്വാഭാവികമായി അടുത്ത 26-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിങ്ങൾ നോക്കിക്കോളൂ, ഞാനാണ് ഇവിടെ എന്ന് പറയുന്നത്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 26-ലെ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ഏറ്റവും പ്രമുഖ പാർട്ടിയായി ബിജെപി മാറിയിരിക്കും, NDA സഖ്യം മാറിയിരിക്കും. ഇത് ഉറപ്പാണ്. തന്റേടമായി നിങ്ങൾക്ക് മുമ്പോട്ട് പോകാം.
പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത ബിജെപി ദേശീയ നിർവാഹക സമിതി അംഗം കുമ്മനം രാജശേഖരനും സർക്കാരിനെതിരെ വിമർശനമുയർത്തി. സാധാരണക്കാരായ ജനങ്ങൾക്ക് സംസ്ഥാനത്ത് ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയാണെന്നും കുമ്മനം പറഞ്ഞു.
എല്ലാ സാധനങ്ങൾക്കും വിലക്കയറ്റമാണ്. പച്ചക്കറിക്കായിരുന്നാലും പലവ്യഞ്ജനത്തിനായിരുന്നാലും ഏത് സാധനങ്ങൾക്കും വിലക്കയറ്റമല്ലേ? പാലിനായിരുന്നാലും വിലക്കയറ്റമല്ലേ? ഇവിടെ അതിര് വിട്ടാൽ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പ്രവേശിച്ചാൽ അവിടെ വിലക്കുറവാണല്ലോ. അതെന്തുകൊണ്ട് സംഭവിക്കുന്നു? ഞാൻ ഈ പറയുന്നത് ഇവിടുത്തെ സാധാരണ ജനങ്ങളുടെ പ്രശ്നമാണ്.
സംസ്ഥാനത്തെ നികുതി ഗോപാലനായി മാറിയിരിക്കുകയാണ് ധനവകുപ്പ് മന്ത്രിയെന്ന് സുരേന്ദ്രനും പരിഹസിച്ചു. ഇടതു വലതു മുന്നണികൾക്ക് സംസ്ഥാനത്തിനി അധികകാലം പിടിച്ചു നിൽക്കാനാകില്ലെന്നും സുരേന്ദ്രൻ വ്യക്തമാക്കി.
പ്രിയപ്പെട്ടവരെ, LDFനും UDFനും കേരളത്തിൽ ഇനി അധികകാലം നിലനിൽപ്പില്ല എന്നുള്ള കാര്യം മലയാളികൾ തിരിച്ചറിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. ഇന്ന് രാവിലെ ബജറ്റായിരുന്നു. കുമ്മനം പറഞ്ഞു, ഞാൻ നീട്ടുന്നില്ല. ഇപ്രാവശ്യം ഒരു ഗുണം കിട്ടിയിട്ടുണ്ട്. ഒരേ ഒരു ഗുണമാണ് നികുതി ഗോപാൽ ബാലഗോപാൽ ചെയ്തിരിക്കുന്നത്. എന്താണ്? ലോക സമാധാനത്തിന് 2 കോടി മാറ്റി വെച്ചിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം ലോക സമാധാനത്തിന് 2 കോടിയായിരുന്നു.
രാവിലെ ആറന്മുള ക്ഷേത്രത്തിൽ ദർശനം നടത്തിയാണ് പത്തനംതിട്ട ജില്ലയിൽ പര്യടനത്തിന് സുരേന്ദ്രൻ തുടക്കം കുറിച്ചത്. janam, പത്തനംതിട്ട.